Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് മുട്ടക്കറി വെക്കാനാ, മുളകിട്ട മുട്ടക്കറി. അപ്പോൾ ഞാൻ 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ വീത്തിൻ്റെ. അതിൽ ഞാൻ ഒരു സബോള നേരിയതായിട്ട് അരിഞ്ഞത് ഇടണം. പിന്നെ അതിൽ ഒരു 4-5 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, വേപ്പില, കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇത് നന്നായിട്ട് ഫ്രൈ ആവട്ടെ. നമ്മൾ വെച്ച സബോള നന്നായിട്ട് ഫ്രൈ ആയി. അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മളിതിൽ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം വീത്തണം. എന്നിട്ടൊന്ന് നന്നായി തിളക്കട്ടെ. നമ്മൾ വെള്ളം ഒഴിച്ച കാരണം അതിൽ ഉപ്പ് കുറവാവും. നമ്മൾ ലാസ്റ്റ് ഉപ്പിടാം. നന്നായിട്ട് തിളച്ചു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് കോഴിമുട്ട വീത്തണം. നന്നായി തിളയ്ക്കണം. മുട്ട വേവണ വരെ തിളക്കട്ടെ. അപ്പം നമ്മുടെ മുളകിട്ട മുട്ടക്കറി തയ്യാറായി. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറായി. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന മുട്ടക്കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ച് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.